ഇന്ന് രാവിലെ ഈ ആഴ്ച ജയിൽ നോമിനേഷനിലേക്ക് പോകേണ്ട ആൾക്കാരുടെ പേര് വിവരം വെളിപ്പെടുത്തലായിരുന്നു. പവർ ടീമും ക്യാപ്റ്റനായ ജിന്റോയും അതിൽ നിന്ന് ഒഴിവായി. ബാക്കി ഏറ്റവും കൂടുതൽ ഏഴ് ആൾക്കാരോളം പറഞ്ഞത് ജാസ്മിൻ്റെ പേരാണ്. മിക്കവരും തന്നെ പറഞ്ഞത് ജാസ്മിൻ ഇവിടുത്തെ റൂൾസ് ഒന്നും ഫോളോ ചെയ്യുന്നില്ല, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ചെരുപ്പിടാതെ ടോയ്ലറ്റിൽ പോയി തിരിച്ച് സോഫയിൽ വന്നിരുന്നപ്പോഴത്തേനും ജിൻഡോ പറഞ്ഞിട്ടും മറ്റ് പലരും പറഞ്ഞിട്ടും ജാസ്മിൻ കേട്ടില്ല, അതുകൊണ്ട് ആണ് കൂടുതൽ പേരും ജാസ്മിൻ്റെ പേര് പറഞ്ഞത്. പിന്നെ രണ്ട് പേര് ശ്രീരേഖയ്ക്ക്, രണ്ട് പേര് അൻസിബയുടെ പറഞ്ഞു. പിന്നെ ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞ ഗബ്രിയാണ്. അപ്പോൾ ഈ ആഴ്ച രണ്ടാമത്, ഇതിനു മുമ്പ് ജാസ്മിൻ ഒരു പ്രാവശ്യം ജയിലിൽ പോയിട്ടുണ്ട് ഗബ്രിയായിട്ട്. അപ്പം ഈ ആഴ്ചയും ജാസ്മിൻ ജയിലിൽ പോകേണ്ടി വരും. ജാസ്മിൻ്റെ കൂടെ ആരായിരിക്കും പോകേണ്ടത് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് അതിൻ്റെ അകത്ത് കാണിച്ചിട്ടില്ല. ഒന്നെങ്കിൽ ഗബ്രി അല്ലെങ്കിൽ നോറയായിരിക്കും. പക്ഷേ നോറയുടെ പേര് ഒരാളെ പറഞ്ഞുള്ളൂ. രണ്ടാമത് ഏറ്റവും കൂടുതൽ ആൾ പരാമർശിക്കപ്പെട്ട പേര് ഗബ്രിയുടെയാണ്. ഏതായാലും നമുക്ക് കണ്ടറിഞ്ഞ് കാണാം.